നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ലോകം മുഴുവനുള്ള പ്രണയിതാക്കൾക്ക് ഇന്ന് വാലന്റൈൻസ് ദിനം. പരസ്പരം സ്നേഹിക്കുന്നവരുടെ ദിനമാണ് വാലന്റൈൻസ് ദിനം. സ്നേഹിക്കുന്നവർക്കെന്നും പ്രണയദിനമാണെങ്കിലും ആഘോഷിക്കുവാൻ ഈയൊരു വാലന്റൈൻ ദിനം തന്നെ വേണം. പ്രണയികൾ ഈ ദിവസം തങ്ങൾ സ്നേഹിക്കുന്നവരോട് ഇഷ്ടമറിയിക്കാനും സമ്മാനം നൽകാനുമായി മാറ്റുന്നു. പ്രണയത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ഈ ദിവസത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയാമോ? ഈ ദിനത്തിന്റെ ഉത്ഭവവും ചരിത്രവും എന്താണെന്നറിയണ്ടേ? നോക്കാം നമുക്കിന്ന്. ക്ലോഡിയസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് റോമിൽ ബിഷപ്പ് വാലന്റൈൻ ആയിരുന്നു കത്തോലിക്ക സഭയുടെ അധികാരി. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് യുദ്ധത്തിൽ താല്പര്യം നഷ്ടപ്പെടുത്തുന്ന ധാരണയിൽ ചക്രവർത്തി റോമിൽ വിവാഹം തന്നെ നിരോധിച്ചു. എന്നാൽ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി ബിഷപ്പ് രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുത്തു. ഈ വിവരമറിഞ്ഞ ക്ലോവിഡസ് ചക്രവർത്തി ബിഷപ്പിനെ ജയിലിലടച്ചു. അവിടെ വെച്ച് ജയിലറുടെ അന്ധയായ മകളുമായി വാലന്റൈൻ പ്രണയത്തിലാവുകയും വാലന്റൈന്റെ സ്നേഹത്തിന്റെയും അറിവിന്റെയും കരുതലിന്റെയും തീവ്രതയിൽ ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ പ്രണയകഥ അറിഞ്ഞ ക്ലോയിഡസ് ചക്രവർത്തി വാലന്റൈൻ ബിഷപ്പിന്റെ തലവെട്ടാൻ ഉത്തരവിട്ടു. വധശിക്ഷ നടപ്പാക്കിയത് ഫെബ്രുവരി 14-നാണ്. മരിക്കുന്നതിനു മുൻപ് വാലന്റൈൻ ഫ്രം your Valentine എന്ന് കുറിപ്പെഴുതി വെച്ചു. വാലന്റൈന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ദിനം പ്രണയദിനമായി ആഘോഷിക്കുന്നതെന്നാണ് വിശ്വാസം. ഇന്ന് വാലന്റൈൻ ആഘോഷങ്ങൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വലിയൊരാഘോഷം തന്നെയാണ്. ഫെബ്രുവരി 7 മുതൽ 14 വരെയാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. Rose day, propose day, chocolate day, teddy day, promise day, hug day, kiss day, അവസാനം വാലന്റൈൻ ഡേ എന്നിങ്ങനെയാണ് പ്രണയവാർത്ത ദിനങ്ങൾ ഇന്ന് യുവത ആഘോഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Metrovaartha.